ആറളം ഫാമിംഗ് കോർപ്പറേഷനും ആറളം പട്ടികവർഗ സർവീസ് സഹകരണ സൊസൈറ്റിയും ചേർന്ന് കശുവണ്ടി ശേഖരണത്തിന് ഒരുങ്ങുന്നു. ഫാമിലെ ബ്ലോക്ക് നാലിൽ നൂറ്റി അറുപത്തിയേഴ് ഹെക്ടറോളം വരുന്ന സ്ഥലത്താണ് കശുവണ്ടി ശേഖരിക്കാൻ തീരുമാനിച്ചത്. ആദിവാസി മേഖലയിൽ ഒരു കുടുംബത്തിന് ജോലി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആറളം ഫാമിംഗ് കോർപ്പറേഷൻ ആറളം പട്ടികവർഗ സർവീസ് സഹകരണ സൊസൈറ്റിയും ചേർന്ന് ഫാമിലെ ബ്ലോക്ക് നാലിൽ നൂറ്റി അറുപത്തിയേഴ് ഹെക്ടറോളം വരുന്ന സ്ഥലത്ത് കശുവണ്ടി ശേഖരിക്കാൻ തീരുമാനിച്ചത്. വിളവെടുക്കുന്ന കശുവണ്ടിയുടെ അൻപത് ശതമാനം ഫാമിനും അൻപത് ശതമാനം സൊസൈറ്റിക്കും നൽകാനാണ് ധാരണയായത്. തുടക്കത്തിൽ തന്നെ നൂറോളം വരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഇതിലൂടെ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. നിലവിൽ ഇരുപത് ലക്ഷം രൂപയുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ആരംഭിക്കുന്നതിനുള്ള ധനസഹായം ലഭിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി വരുന്നു. അടുത്ത ഘട്ടത്തിൽ ഫാമുമായി ചേർന്ന് ഹ്രസ്വകാല, ദീർഘകാല കൃഷിരീതികൾ നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്നുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ നിർമ്മാണ മേഖലയിൽ വിവിധ പദ്ധതികൾ ഏറ്റെടുക്കാനുള്ള അനുവാദം സഹകരണ വകുപ്പ് ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇരിട്ടി താലൂക്ക് കേന്ദ്രീകരിച്ച് ആദിവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആറളം പട്ടികവർഗ സർവീസ് സഹകരണ സംഘം. എഴുന്നൂറ്റി അൻപത്തിയാറോളം മെമ്പർമാരുണ്ട്.
ആറളം ഫാമിംഗ് കോർപ്പറേഷനും ഇരിട്ടി താലൂക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആറളം പട്ടികവർഗ സർവീസ് സഹകരണ സംഘം സംയുക്തമായി ഇന്ന് ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനത്തിന് തുടക്കം കുറിക്കുകയാണ്. ആറളം ഫാമുമായി ചേർന്ന് കശുവണ്ടി ശേഖരിക്കാനുള്ള അനുവാദം ഇപ്പോൾ വാങ്ങിയിരിക്കുകയാണ്. അൻപത് ശതമാനം തോതിലാണ് ഇപ്പോൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് ഫലപ്രദമാവുമ്പോൾ ആറളം ഫാമിനകത്തെ നൂറിലധികം തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് സൊസൈറ്റിയുടെ ഉത്തരവാദിത്വം. പിന്നീട് ഫാമുമായി ചേർന്ന് കാർഷിക മേഖലയിൽ ഇടപെടാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പട്ടികവർഗ മേഖലയിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുണ്ട്, അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കൂടി അടുത്ത ഘട്ടത്തിൽ സൊസൈറ്റി കടക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോൾ നിർമ്മാണ മേഖല, ഇപ്പോൾ ഭവന നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ ഇടനിലക്കാർ വന്ന് വലിയ തരത്തിൽ നമ്മുടെ സമൂഹത്തെ ചൂഷണം ചെയ്യുകയാണ്. അതുൾപ്പെടെ ഇല്ലാതാക്കി നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ഭവന നിർമ്മാണങ്ങൾ നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും.